ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ പറഞ്ഞത്. കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ ആ തെറ്റ് തിരുത്തി തുടങ്ങിയിട്ടുണ്ട്.
എനിക്കൊരു കാര്യം പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നൊരു വിഷയമായിരുന്നു ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായി അവിടെ. ഞായറാഴ്ച കൂടുതൽ ആളുകൾ അവിടെ വന്നു എന്നുള്ളത് സത്യമാണ്. ബെയിലി പാലത്തിനപ്പുറത്തേക്ക് ധാരാളം സന്നദ്ധ പ്രവർത്തകരെത്തി. അവിടെ ഉപ്പുമാവായിരുന്നു അന്ന് കൊടുത്തിരുന്നത്. ബ്രെഡ് കൊടുത്തിരുന്നത് മറ്റ് സ്വകാര്യ സന്നദ്ധ പ്രവർത്തകരുമായിരുന്നു. ആ ബ്രെഡിൽ എന്തോ പൂപ്പലുണ്ടായിരുന്നു. ഒരു ബ്രെഡിന്റെ ഒരു പാക്കറ്റിൽ പൂപ്പലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ആ സമയത്ത് തന്നെ ആ പള്ളിയുടെ താഴത്തെ അവിടെ വെച്ച് കൊടുത്തൊരു സ്ഥലത്താണ്. അത് ശരിയാണ്, അങ്ങനെ നമ്മളൊരു പരാതി പറഞ്ഞു. പക്ഷേ അതൊരു വലിയ വിവാദമാക്കേണ്ടതില്ലെന്ന് അപ്പം തന്നെ മിനിസ്റ്റർ ഇടപെട്ടു. മിനിസ്റ്റർ ഇടപെട്ട് അത് പിൻവലിച്ചു. എനിക്കൊന്ന് സുജയുടെ ബുള്ളറ്റിനിലാണ് മിനിസ്റ്റർ പറയുന്നത് സന്നദ്ധ സംഘടനകൾക്കും കൊടുക്കാം, പക്ഷേ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഒരു മേൽനോട്ടത്തിലാവണം. അതൊരു സിസ്റ്റത്തിന്റെ റിക്വയർമെന്റ് ആണ്, ശരി. പക്ഷേ അവിടെ ഒരു അനാവശ്യമായ ഒരു കൺഫ്യൂഷൻ അവിടെ സൃഷ്ടിച്ചു എന്നുള്ളത് വാസ്തവമാണ്.
ആ കൺഫ്യൂഷൻ സൃഷ്ടിച്ചത് ആരാണ്? സംസ്ഥാന സർക്കാർ കൊടുക്കാത്തൊരു കാര്യം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ദുരന്തമുഖത്ത് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതാരാണ്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ദുരന്തമുഖത്തും ഇത്തരം ചില ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ പഴിചാരി എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരായി ആളുകളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ദുരന്തമുഖത്ത് പോലും വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വ്യാജ പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകൾ അവിടെ എത്തിയത് എന്തിനു വേണ്ടിയാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. മറ്റൊരു കാര്യം, ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ട, എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദ്യത്തെ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ തന്നെ പ്രദേശവാസികളോടൊപ്പം അവിടേക്ക് ഓടിയെത്തിയ ചില മനുഷ്യരെ കുറിച്ചാണ്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയകളിലൂടെ വലിയ അഭിനന്ദനങ്ങൾ അറിയിച്ച മനുഷ്യരൂപത്തിലെത്തിയ ദൈവ സാന്നിധ്യങ്ങൾ എന്ന് നമ്മളെല്ലാവരും പ്രശംസിച്ച ചില മനുഷ്യരെ കുറിച്ചാണ്. ഞാൻ ഈ കാണിക്കുന്ന ഫോട്ടോകൾ അവരുടേതാണ്. ദൗത്യ സംഘങ്ങളെല്ലാം എത്തുന്നതിനു മുമ്പേ കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട് പറ്റാവുന്നത്രയും പേരെ രക്ഷിച്ചെടുത്തവർ. മനസ്സ് മരവിപ്പിക്കുന്ന ഭയാനകമായ കാഴ്ചകൾക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടും ഓരോ ജീവനും രക്ഷിക്കാൻ സ്വജീവൻ മറന്നവർ. ഇരു കരകളെയും ബന്ധിപ്പിച്ച് റോപ്പ് കെട്ടി അതിസാഹസികമായി കൈക്കുഞ്ഞുങ്ങളെയും രോഗികളെയും ഉൾപ്പെടെ ഇക്കരെ എത്തിച്ചവർ. ബെയിലി പാലം യാഥാർത്ഥ്യമാകും വരെ താൽക്കാലിക പാലം നിർമ്മിച്ച് 600ഓളം പേരെ രക്ഷിച്ചെടുത്തവർ. ദുരന്തം സംഭവിച്ച് മണിക്കൂറുകൾക്കകം കേരളത്തിലെ വിവിധ യൂണിറ്റുകളെ അണിനിരത്തി ഇന്നും രാപ്പകൽ ഭേദമില്ലാതെ അവിശ്രമം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഫയർഫോഴ്സ്, കേരള ഫയർഫോഴ്സ്, അവരുടെ ചിത്രങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരള ഫയർഫോഴ്സ് ഈ ഒരു ദുരന്തമുഖത്തെടുത്ത ഇടപെടൽ എന്ന് പറയുന്നത്, അവർ നടത്തിയ രക്ഷാപ്രവർത്തന ദൗത്യം എന്ന് പറയുന്നത് എത്ര പറഞ്ഞാലും എത്ര അഭിനന്ദിച്ചാലും മതിയാകാത്ത ഒന്നാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ രീതിയിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഈ ദുരന്തമുഖത്തുണ്ടായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയെയും നാവികസേനയെയും എല്ലാം വളരെ അടിയന്തരമായി ആ ഒരു ദുരന്തമുഖത്തേക്ക് എത്തിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനകത്ത് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അതിനകത്ത് എല്ലാ വിഭാഗം സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്, കോൺഗ്രസിന്റെ യൂത്ത് കെയർ, അതുപോലെ തന്നെ SYS Santhwanam, SKSF Vikaya തുടങ്ങി നിരവധി സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് ആ രക്ഷാപ്രവർത്തന ദൗത്യത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ മുഴുവൻ മനുഷ്യരും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ടാണ് ആ രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏതുവരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച മനുഷ്യനുണ്ടല്ലോ, വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, ദുരന്തമുഖത്തും കുത്തിത്തിരിപ്പുണ്ടാക്കി സർക്കാരിനെതിരെ എങ്ങനെയെങ്കിലും ആളുകളെ തിരിച്ചുവിടാം എന്ന് മാത്രം ആലോചിച്ചുകൊണ്ട് അവിടേക്കെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ എത്തുന്നത് വരെ വളരെ നല്ല രീതിയിലാണ് രക്ഷാപ്രവർത്തന ദൗത്യം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇത്തരം ചില ആളുകൾ വന്നപ്പോഴാണ് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടായത് എന്ന് പറയാതെ വയ്യ എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. ഈ ചിത്രമൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയാണ്. മറ്റൊരാൾ ഈ ഒരു അവസരത്തിൽ ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ചുകൊണ്ട് ഇടപെട്ട ഒരാൾ, അയാളുടെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
എനിക്കും ഇവർക്കൊപ്പം തന്നെ വേണമെങ്കിൽ അങ്ങ് സഞ്ചരിക്കാം. ഒരല്പം പ്രാക്ടിക്കൽ ബോധത്തോടുകൂടി ചിന്തിക്കൂ. അല്പസ്വല്പം ജീവിതം വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ട് മറ്റുള്ള എല്ലാവരും കാണിച്ചതുപോലെ തന്നെ എന്റെ ഫേസ്ബുക്കിൽ അതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് എന്നെ ഒരുപാട് ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരും കൈയടിക്കും, മറ്റുള്ളവരും കൈയടിക്കും. കാര്യം നിങ്ങളാരും ഒരു കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം കൊടുത്തതിനെ ഇപ്പം മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ നിധിക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആരും ആരെയും കുറ്റം പറയില്ലല്ലോ. അതുകൊണ്ട് പൂർണ്ണമായും എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള വലിയ സ്വീകാര്യത എനിക്ക് ലഭിക്കത്തക്ക കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേവലം 1 ലക്ഷം രൂപ ഞാൻ കൊടുത്താൽ മതിയായിരുന്നു. പകരം ഞാൻ ചിന്തിച്ചത് എന്നാൽ കഴിയാവുന്ന സഹായത്തിന്റെ വ്യാപ്തി എത്രത്തോളം കൂട്ടാമോ അത്രത്തോളം കൂട്ടാമെന്നുള്ളതായിരുന്നു. അപ്പൊ കേസും കാര്യങ്ങളും
കേവലം 1 ലക്ഷം റുപ്യ ഞാൻ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് എല്ലാവരും കൈയടിക്കും. അപ്പൊ എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്.
ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരൊക്കെ അങ്ങനെ 1 ലക്ഷം രൂപ കൊടുത്തത് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ശ്രീ മോഹൻലാൽ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്, മമ്മൂട്ടിയും ദുൽഖർ സൽമാനും കൂടെ 35 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്, ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് 25 ലക്ഷം രൂപ നൽകിയത്, അതുപോലെ തന്നെ നിരവധി ടൊവിനോ തോമസ് അടക്കമുള്ള നമ്മുടെ നാടിനകത്തെ വിവിധ പിന്നെ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പിന്നെ പ്രവർത്തകരായിട്ടുള്ള, പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾ കോടികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതൊക്കെ ഇതുപോലെ കയ്യടി കിട്ടാൻ വേണ്ടി, ആളാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അങ്ങനെയൊന്നുമല്ല തീരുമാനിച്ചത്. ഞാൻ തീരുമാനിച്ചതോ ഞാൻ ഒറ്റക്കങ്ങ് ചെയ്യും. മനസ്സിലായോ? ആരാ ഇവിടെ ആളാവാൻ വേണ്ടി ചെയ്യുന്നത്? ഒരു ദുരന്തമുഖത്ത് എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആളുകൾ. ഇവിടെ ആരാണ് ആളാവാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഈ നാറിയാണ്. ബിഗ് ബോസിന്റെ പ്രൊഡക്റ്റ് അല്ലേ? ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ബാക്കിയുള്ളവരൊക്കെ ചെയ്തത് ഇങ്ങനെ 1 ലക്ഷവും 2 ലക്ഷവും 5 ലക്ഷവും ഒക്കെ കൊടുക്കുന്ന ആളുകളൊക്കെ ചെയ്തത് അവരൊക്കെ ഇതുപോലെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടും ആളാവാൻ വേണ്ടിയിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. എന്ത് ഉളുപ്പുണ്ട് ഈ ഘട്ടത്തിൽ ഇങ്ങനെ പറയാൻ? ശരിക്കും ഇവനാണ് ഇവിടെ ആളാവാൻ വേണ്ടി ശ്രമിച്ചതെന്നുള്ളതാണ്. എന്തായാലും സഹായം ചെയ്യുന്നതിനൊന്നും ആർക്കും പ്രശ്നമല്ല. ഇപ്പൊ ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ 3 വീട് നിർമ്മിച്ച് നൽകാം, അല്ലെങ്കിൽ 4 വീട് നിർമ്മിച്ച് നൽകാം, അല്ലെങ്കിൽ 10 വീട് നിർമ്മിച്ച് നൽകാം എന്ന് പറഞ്ഞാലും ആരും അതിനെ എതിർക്കാൻ വേണ്ടി പോകുന്നില്ല. ഇത് ചെയ്യാമെന്ന് പറയുന്നതോടൊപ്പം നമ്മുടെ നാടിനകത്ത് സുതാര്യമായ ഒരു സംവിധാനത്തെ എതിർക്കാൻ കൂടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ സംവിധാനത്തിലേക്ക് സംഭാവന ചെയ്യുന്ന മനുഷ്യരൊക്കെ ആളാവാൻ വേണ്ടി ചെയ്യുന്നവരാണ് എന്ന് പറയുന്നിടത്താണ് ഈ അഖിൽ മാരാർ പ്രശ്നക്കാരനായി മാറുന്നത്. ഇവൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. പക്ഷേ ആ ചെയ്യാമെന്ന് പറയുന്നതോടൊപ്പം തന്നെ കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അഖിൽ മാരാർക്കെതിരെ കേസ് വന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിച്ചു എന്ന കാരണം കൊണ്ടാണ് അഖിൽ മാരാർക്കെതിരെ കേസ് വന്നത്. അതുകൊണ്ട് ഇപ്പൊ കിടന്ന് മോങ്ങിയിട്ടൊരു കാര്യമില്ല മാരാരെ എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ അഖിൽ മാരാരോടും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ട അടക്കമുള്ള സകല കുത്തിത്തിരിപ്പുകാരോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ ഏതെല്ലാം രീതിയിൽ പരിശ്രമിച്ചാലും ഈ നാടിനെ തകർക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്.